സംസ്ഥാനത്തെ അമീബിക് മസ്തിഷ്ക ജ്വരബാധയിൽ വിദഗ്ധരുടെ യോഗം ചേർന്നു. I C M R ഗവേഷകർ ഉൾപ്പെടെ യോഗത്തിൽ പങ്കെടുത്തു. എന്തുകൊണ്ട് കേരളത്തിൽ മാത്രം രോഗം കൂടുതലായി റിപ്പോർട്ട് ചെയ്യുന്നു, രോഗം ബാധിച്ച ഓരോ ഘട്ടത്തിലെയും ചികിത്സാ രീതികൾ തുടങ്ങിയ വിവിധ വിഷയങ്ങൾ യോഗത്തിൽ ചർച്ചയായി.
ലോകത്തിതുവരെ ഇരുന്നൂറോളം പേർക്കാണ് അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചത്. ഇതിൽ ഇരുപത്തിനാല് പേരും കേരളത്തിൽ നിന്നുള്ളവരാണ്. അടുത്തിടെയും കേരളത്തിൽ ഒൻപത് പേർക്ക് രോഗം സ്ഥിരീകരിച്ചിരുന്നു. തൊണ്ണൂറ്റിയേഴ് ശതമാനം മരണനിരക്കുള്ള രോഗമാണ് അമീബിക് മസ്തിഷ്ക ജ്വരം. തുടക്കത്തിലെ രോഗം കണ്ടെത്തി ചികിത്സ നൽകിയില്ലെങ്കിൽ സ്ഥിതി ഗുരുതരമാകും. കേരളത്തിൽ രോഗവ്യാപനം വർദ്ധിച്ച സാഹചര്യത്തിലാണ് പ്രത്യേക പഠനം നടത്താൻ I C M R തീരുമാനമെടുത്തത്. എന്തുകൊണ്ട് കേരളത്തിൽ മാത്രം രോഗം കൂടുതലായി റിപ്പോർട്ട് ചെയ്യുന്നു, രോഗം ബാധിച്ച് ഓരോ ഘട്ടത്തിലെയും ചികിത്സാ രീതികൾ, പരിശോധനകൾ നടത്തേണ്ടത് എപ്പോഴൊക്കെ, ആശുപത്രിയിൽ എന്തൊക്കെ സൗകര്യങ്ങൾ ഒരുക്കണം തുടങ്ങിയ വിവിധ വിഷയങ്ങൾ യോഗം ചർച്ച ചെയ്തു. ഒഴുക്ക് കുറഞ്ഞ ജലാശയങ്ങളിൽ കാണപ്പെടുന്ന രോഗകാരിയായ അമീബ മൂക്കിലെയും ചെവിയിലെയും നേർത്ത സ്തരങ്ങളും സുഷിരങ്ങളും വഴിയാണ് തലച്ചോറിലേക്ക് കടക്കുന്നത്. അണുബാധയേറ്റാൽ മരണസാധ്യത കൂടുതലാണ് എന്നതാണ് പ്രധാന വെല്ലുവിളി. janam, Thiruvananthapuram.